ഇന്നത്തെ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ആ പുറത്തു പോയിട്ട് പൈസ എടുക്കാനുള്ള ടാസ്ക്. ആ ടാസ്കിൽ ധൈര്യപൂർവ്വം എണീറ്റ 3 പേരുണ്ടല്ലോ. ഒന്ന് നമ്മുടെ ആദില, 2 അക്ബർ, 3 anumol. ഈ 3 പേരാണ് ധൈര്യ സമേതം എണീറ്റത്. കാരണം ബിഗ് ബോസ് പറയുന്നുണ്ട്, ടൈമിനുള്ളിൽ നിങ്ങൾക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എന്നേക്കുമായി ഇവിടെ നിന്ന് പുറത്താകുമെന്ന്. അപ്പൊ ഇതിനകത്ത് ബിഗ് ബോസ് ഇത് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഈ കാറ് വീട്ടിൽ നിന്ന് എത്ര ദൂരെയാണ് കിടക്കുന്നതെന്നോ അവിടെ ചെല്ലുമ്പോൾ പെട്ടെന്ന് പൈസ കണ്ടെത്താൻ കഴിയുമെന്നോ എന്നൊന്നും ഇവർക്കറിയില്ല. അപ്പം ഭയങ്കര ഒരു റിസ്ക് അവിടെയുണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ളവരെ എണീക്കാൻ ഭയന്നത്. അവിടെ ഇവർ 3 പേരും എണീക്കാൻ കാരണം എന്താണെന്നറിയോ? ആദിൽ എണീക്കാൻ കാരണം നേരത്തെ തന്നെ ആദില പറഞ്ഞിട്ടുണ്ട് പണപ്പെട്ടി എടുത്ത് പോകാൻ തയ്യാറാണ്. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ അവർ ബുദ്ധിമുട്ടുന്നത് പൈസയ്ക്കാണ് ജീവിതത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ പൈസ എന്നുള്ളത് അവരെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ പണപ്പെട്ടി വന്നാൽ അത് എടുത്ത് പുറത്തു പോകാൻ റെഡിയായിട്ടാണ് ആദില നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു റിസ്ക് എടുക്കാൻ ആദില തയ്യാറായി. കാരണം നൂറ അവിടെ ഉണ്ട്. ഇനി അഥവാ സമയത്തിനുള്ളിൽ തിരിച്ചു വന്നില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, റിസ്ക് എടുക്കാം. പൈസ കിട്ടുകയാണെങ്കിൽ, കാരണം 4 ലക്ഷം രൂപയുണ്ട്, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു കാര്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ റിസ്ക് എടുക്കാൻ പുറത്ത് പോയാലും കുഴപ്പമില്ല എന്നുള്ള ആളായതുകൊണ്ടാണ് ആദില റിസ്ക് എടുത്തത്. രണ്ടാമത് നമ്മുടെ അക്ബർ. അക്ബറിനെ സംബന്ധിച്ചിടത്തോളം അക്ബറിനെ അറിയാം പുറത്ത് കുറേയൊക്കെ നെഗറ്റീവ് ആണ് പുള്ളി എന്നറിയാം. അക്ബറിനേക്കാൾ സപ്പോർട്ട് ബാക്കിയുള്ളവർക്കുണ്ടെന്നും ആളിന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അക്ബറും ഈ എവിക്ഷനിൽ വന്ന് പുറത്തു പോകുന്നതിനേക്കാളും ഈ ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ട് അഥവാ എടുക്കാൻ പറ്റാതെ കയറാൻ പറ്റാതെ പുറത്തായാലും പോട്ടെ കുഴപ്പമില്ല എന്ന് കരുതി തന്നെയാണ് നിൽക്കുന്നത്. അക്ബറും ഈ പറഞ്ഞ പോലെ ടോപ്പ് 5 വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അക്ബറിന് ഡൗട്ടുണ്ട്, എത്തുമോ അല്ലെങ്കിൽ പുറത്ത് അതിന് മാത്രം സപ്പോർട്ട് ഉണ്ടോ എന്നൊക്കെയുള്ള ഡൗട്ട് പുള്ളിക്കുണ്ട്. അപ്പൊ ആ പണപ്പെട്ടി എടുത്ത് പോകാനുള്ള ഒരു മൈൻഡ് സെറ്റ് പുള്ളിക്കും ഉണ്ടായിരുന്നു. പുള്ളി അത് നേരത്തെ ഒരിക്കൽ പറഞ്ഞതുമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു റിസ്ക് എടുക്കാൻ ആളും തയ്യാറായി. anumol ഇന്നലെയും കൂടെ പറഞ്ഞത് ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല, എനിക്ക് മടുത്തു, എന്നെ ഒന്ന് പുറത്താക്കി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോ പലരും അത് ഡ്രാമ എന്ന് പറഞ്ഞു. അല്ല, ഒരു വ്യക്തി ഇമോഷണലി അത്രയും അങ്ങ് തകർന്നു പോയി. അവിടെ വേറെ ആര് അനുമോളോട് ഈ PR എന്നുള്ളൊരു സാധനം പറഞ്ഞാലും അനുമോൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. തമാശയായിട്ടാണ് ഇനിയിപ്പോ ആദിലയും നൂറയും പറഞ്ഞിരുന്നെങ്കിലും പ്രശ്നം ഉണ്ടാവില്ല. കുലസ്ത്രീ എന്നൊക്കെ അവർ വിളിക്കാറുണ്ട്. പക്ഷെ ഇവിടെ അനുമോൾക്ക് കൊള്ളാൻ കാരണം തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന് anumol കരുതിയിരുന്ന ആളിൽ നിന്ന് തന്നെ അങ്ങനെ ഒരു കാര്യം കേട്ടതാണ് അനുമോൾക്ക് അത് കൊണ്ടത്. പിന്നെ anumol പിന്നീട് പലപ്പോഴായിട്ട് പറയുകയും ചെയ്തു, ഒരു സന്ദർഭത്തിലും ഒരു പ്രശ്നം വരുമ്പോൾ ഇവര് കൂടെ നിന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം. ഇങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ കൊണ്ട് തൻ്റെ ഫ്രണ്ട്സിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു അവരുമായിട്ട് വഴക്കിടേണ്ടി വന്നല്ലോ എന്ന ഒരു സാഹചര്യത്തിൽ ഇനി ഇവിടെ നിൽക്കാൻ എനിക്ക് വയ്യ, മടുത്തു, ഇവിടെ എങ്ങനെയെങ്കിലും പുറത്ത് പോയാൽ മതി, ഇത്രയും ദിവസം നിന്നല്ലോ. അപ്പൊ അനുമോളും കരുതുന്നില്ല പുറത്ത് താൻ നിന്നാലും ജയിക്കും എന്നുള്ള ഒരു കാഴ്ചപ്പാടൊന്നും അനുമോൾക്കും ഇല്ല. അത്ര പോസിറ്റീവ് ആണെന്നുള്ള വിലയിരുത്തലൊന്നും അനുമോൾക്കും ഇല്ല. നെഗറ്റീവ് ആയിരിക്കാം എന്നൊക്കെ തന്നെയാണ് അനുമോളും കരുതുന്നത്. അപ്പൊ അതുകൊണ്ട് പുറത്ത് പോകണമെങ്കിൽ പൊയ്ക്കോട്ടെ.
എന്തായാലും ഒരു റിസ്ക് എടുക്കാം എന്ന് anumolും ചിന്തിച്ചത് അവിടെയാണ്. കാരണം ഈ 3 പേർക്കും ഔട്ടായാലും കുഴപ്പമില്ല എന്ന മൈൻഡ് സെറ്റ് ഉള്ളത് കൊണ്ടാണ് ആ 3 പേരും എണീറ്റത്, റിസ്ക് എടുക്കാൻ തയ്യാറായത്. ബാക്കിയുള്ളവരുടെ മനസ്സിൽ പൈസ കിട്ടും, പക്ഷെ എങ്ങാനും കിട്ടിയില്ലെങ്കിലോ ഔട്ടായി പോവില്ലേ, ആ ഒരു ഭയം ഉള്ളത് കൊണ്ടാണ് അവർ എണീക്കാത്തത്. അത് അനീഷും പറയുന്നുണ്ട്. അനീഷിന് അവിടെ മാക്സിമം ദിവസം നിൽക്കുക എന്നുള്ളതാണ്. അവിടെ അതിലൊരു റിസ്ക് എടുക്കാൻ പുള്ളിക്കും പറ്റില്ല. ചിലർക്ക് വിന്നർ ആകണമെന്ന സ്വപ്നമുണ്ട്, അനീഷിന് വിന്നർ ആകണമെന്ന സ്വപ്നമുണ്ട്, ഷാനവാസിന് അതുണ്ട്, ടോപ്പ് 5-ൽ എത്തണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്. സോ അവർക്കൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവിടെ നിന്നാ മതി. ഇതുപോലുള്ളൊരു ടാസ്കിൽ പങ്കെടുക്കുന്ന ഭയങ്കര റിസ്ക് ആണ്. പക്ഷെ ഈ റിസ്ക് എടുക്കാൻ തയ്യാറായ 3 പേർക്കും പുറത്തു പോയാലും കുഴപ്പമില്ല എന്ന മൈൻഡ് സെറ്റ് ഉള്ളവരാണ്. അപ്പോൾ അവിടെ anumol ഉൾപ്പെടെ പുറത്തു പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് വെറുമൊരു ഡ്രാമയായിരുന്നില്ല എന്ന് കൂടിയാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.